കുംഭമാസം പിറന്ന് പത്ത് ദിവസം പിന്നിട്ടിട്ടും വേനൽ മഴ കിട്ടാതെ വയനാട്. കുംഭത്തിൽ മഴ പെയ്താൽ എല്ലാ വിളകൾക്കും ഗുണമാണെന്നിരിക്കെ മഴയൊഴിഞ്ഞു നിൽക്കുന്നത് കർഷകരെ ആശങ്കയിലാക്കുകയാണ്. വരൾച്ച കാരണം പുഞ്ചകൃഷി ഉൾപ്പെടെയുള്ള എല്ലാ കൃഷികളും പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യമെന്നാണ് പഴഞ്ചൊല്ല്. പക്ഷേ കുംഭമാസം പകുതിയാകാറായിട്ടും മാനം തെളിഞ്ഞു നിൽക്കുന്നതാണ് കർഷകരെ ആശങ്കയിലാക്കുന്നത്. ഫെബ്രുവരി പകുതിയോടെ വേനൽമഴ ആരംഭിക്കാറുണ്ടെങ്കിലും ഇക്കുറി കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുകയാണ്. ഫെബ്രുവരി അവസാനിക്കാറായിട്ടും വയനാട്ടിൽ എവിടെയും കാര്യമായി മഴ പെയ്തിട്ടില്ല. ഇതോടെ പുഞ്ചകൃഷി ഉൾപ്പെടെയുള്ളവ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
കൃഷീനെ സംബന്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഈ കൃഷി എടുത്ത് മുഴുവനും പോയി പോകും. ഒരു മഴ ഇവിടെ വളരെ കുറഞ്ഞു. ഒരു കർണാടക കാലാവസ്ഥയായി ഇപ്പോൾ. ഇപ്പോൾ ഈ ബോറിനെയൊക്കെ ആശ്രയിച്ചിട്ടാണ്. ഇപ്പോൾ ബോറിലൊക്കെ വെള്ളം കുറഞ്ഞു തുടങ്ങി. ഒരുപാട് കൃഷികളുണ്ട് ഇവിടേക്ക്. അപ്പോൾ ജനങ്ങളാകെ ഒരു ബുദ്ധിമുട്ടുള്ള ഏരിയയായി. മഴയും കൂടി പെയ്തില്ലേ ആകെ നശീകരണം പിടിച്ച് പോകും.
അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ കണക്ക് പ്രകാരം മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ഇപ്പോഴത്തെ ശരാശരി താപനില. ഈ മാസം പതിനെട്ടിനാണ് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്, മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഡിഗ്രി സെൽഷ്യസ്. കഴിഞ്ഞ ഒരാഴ്ചയായി താപനില ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. വേനൽ മഴയും മടിച്ചു നിൽക്കുന്നതിനാൽ അസഹ്യമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. അടുത്ത ഒരാഴ്ചത്തേക്ക് ജില്ലയിൽ കാര്യമായ മഴ പ്രതീക്ഷിക്കുന്നില്ലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ മുന്നറിയിപ്പ്. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, ബത്തേരി.